അനഘയുടെ ബന്ധുവാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്ന അയാൾ മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു, അനഘ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, I C യുവിലാണുള്ളത് എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ആ കുട്ടി എന്നോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കോള് കട്ടായല്ലോ, അതെന്താ സംസാരിക്കാതെ ഫോൺ കട്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ അനഘ ഹോസ്പിറ്റലിലാണ്, I C യുവിലാണെന്ന് അപ്പോഴാണ് കേട്ടോ അയാൾ പറയുന്നത്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് ആ കുട്ടിക്ക് എന്ത് പറ്റിയതാണ്, അപ്പോൾ ബ്രെയിൻ ട്യൂമറാണ്, കുറച്ച് ക്രിട്ടിക്കലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാർ ഇവിടെ വരെ ഒന്ന് വരണം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ സമ്മതിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് ടെൻഷനോട് കൂടിയാണ് വരുന്നത്. ഇനിയിപ്പോൾ മുത്തശ്ശന് വല്ല തളർച്ചയോ കാര്യങ്ങളോ ആണോന്ന് വിചാരിച്ചിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ തന്നെ മുത്തശ്ശൻ പറയുന്നത് നമുക്ക് ആർ സി എം ഹോസ്പിറ്റലിലേക്ക് വരെ ഒന്ന് പോകണം എന്നാണ്. അപ്പോൾ എന്താ മുത്തശ്ശന് തളർച്ച കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ല സാധാരണ നമ്മൾ മുത്തശ്ശനെ ആ ഹോസ്പിറ്റലിലല്ലോ കാണിക്കാറുള്ളത്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു ഇത് അതിനൊന്നല്ല, വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, കുറച്ച് മുന്നേ എന്നെ അനഘ എന്നൊരു പെൺകുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ അനഘയൊന്ന് ചോദിക്കും, അപ്പോൾ നിനക്ക് ആ കുട്ടീനെ അറിയുമെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു എനിക്കറിയില്ല എന്ന് കേട്ടോ. ആ അപ്പോഴേക്കും പിന്നീട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അബി അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അബീനെയും കൂടെ കൂട്ടുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അപ്പോഴും അങ്ങനെ അനഘ എന്ന കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിനക്ക് ആ കുട്ടീനെ കുറിച്ച് അറിയുമെന്ന് ചോദിക്കുമ്പോൾ അബി അറിയില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അബിക്ക് എന്തോ ഒരു അബി എന്തോ ഒരു കുരുക്ക് ആദർശിനെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സന്തോഷം മുഖത്ത് കാണാനുണ്ടായിരുന്നു. പിന്നീട് അവർ ഹോസ്പിറ്റലിൽ എത്തുന്നു. അപ്പോഴും പിന്നീട് അവരതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശിനാണെങ്കിലും അനഘേനെ അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അബിയാണെങ്കിലും ഈ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ എന്തേലും ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ പിറകെ ഇറങ്ങരുത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, കേട്ടത് അങ്ങനത്തെ ഒരു കാര്യമാണ്, അപ്പോൾ ആ കുട്ടി പറഞ്ഞതിൽ സത്യം ഉണ്ടോയെന്ന് എനിക്കറിയണം, അത് കെട്ടുകഥയാണോന്ന് അറിയണം, അതിന് ഞാൻ ഇറങ്ങി തിരിക്കുക തന്നെ ചെയ്യുമെന്ന് മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനെ അറിയില്ല എന്നോ അബിക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അനഘേനെ. അപ്പോൾ എന്തായാലും പിന്നീട് അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശനെ വിളിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. അത് അബിയുടെ ആളുകളാണെന്നാണ് തോന്നുന്നത്, അബിയുടെ ആളുകൾ തന്നെയാണ്. അപ്പോൾ അവർ ചെന്ന് കയറുമ്പോൾ തന്നെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു I C യുവിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഡോക്ടറോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് കുട്ടീനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടർ മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ കാണിക്കാതിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, സാറ് കയറി കണ്ടോ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും അകത്തേക്ക് പോകുമ്പോൾ അബിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനോട് അനഘ എങ്ങാനും സത്യം വിളിച്ച് പറഞ്ഞാലോ എന്നുള്ളൊരു പേടിയൊക്കെയാണ് അങ്ങനെ അബിയുടെ മനസ്സിലുള്ളത്. അബി അത് തന്നെയാണ് കേട്ടോ ഓർക്കുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ മുത്തശ്ശനോട് അവളെൻ്റെ പേരെങ്ങാനും പറയുമോ എന്ന് ഓർത്ത് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താടാ നിൻ്റെ മുഖത്തൊരു ടെൻഷൻ, അപ്പോൾ നിനക്ക് ആ കുട്ടീനെ എങ്ങാനും അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ന് തന്നെയാണ് കേട്ടോ അബി ആ സമയത്തും പറയുന്നത്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും അനഘനെ കാണാൻ വേണ്ടിയിട്ട് ഐ സിയുവിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അനഘയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാനാണ് മൂർത്തിന്ന്, മോള് കുറച്ച് നേരത്തെ എന്നെയാണ് വിളിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. അനഘ എനിക്ക് സാറിനെ അറിയാമെന്നും തിരിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവിടെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. അതിനോടൊന്ന് കുറച്ച് സമയം പുറത്ത് നിൽക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നേഴ്സ് അവിടുന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് മുത്തശ്ശൻ അനഘേനോട് ചോദിക്കുന്നത്, മോളോട് എൻ്റെ കൊച്ചുമക്കളിൽ ആരാണ് തെറ്റ് ചെയ്തത്? എനിക്ക് മൂന്ന് കൊച്ചുമക്കളാണുള്ളത്, ആദർശ്, അബി, അനി, ഇതിലാരാണ് മോളോട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അനയ്ക്കാണെങ്കിലും ഇങ്ങനെ ആ പേര് പറയാൻ തുടങ്ങുമ്പോഴേക്കും ആ എന്ന് മാത്രമേ പറഞ്ഞു വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും അനഘ അങ്ങ് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആ പേരങ്ങ് മുഴുമിപ്പിക്കാൻ അനഘയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്കും അങ്ങ് മരിച്ചു പോവാണ്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന നേഴ്സിനെ വിളിക്കുന്നുണ്ടായിരുന്നു. നേഴ്സ് വന്ന് നോക്കിയിട്ട് പിന്നെ ഡോക്ടറും വരുന്നുണ്ട്. ഡോക്ടർ മുത്തശ്ശനോട് അനഘേനെ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടി വേദനകളില്ലാത്ത ലോകത്തേക്ക് പോയി എന്ന് പറയുകയാണ്. എന്തായാലും പിന്നീട് മുത്തശ്ശൻ ഐസുവിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആകെ ടെൻഷൻ അടിച്ച് ആകെ നിൽക്കുകയാണ് കേട്ടോ. അബിയാണെങ്കിലും മുത്തശ്ശനോട് ആ പേരെങ്ങാനും പറഞ്ഞോ എന്നുള്ള ഒരു പേടിയിലാണ് നിൽക്കുന്നത്. അപ്പം മുത്തശ്ശൻ അവിടേക്ക് വന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടി എന്നോട് ഇങ്ങനെ പേര് പറയാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ അത് മുഴുമിപ്പിക്കാൻ ആ കുട്ടിക്ക് കഴിഞ്ഞില്ല. ആ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എൻ്റെ മൂന്ന് കൊച്ചുമക്കളുടെ പേരും ആയിലാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ നാവിൻ്റെ തുമ്പത്തുണ്ടായിരുന്നു എൻ്റെ കൊച്ചുമക്കളിൽ ഒരാളുടെ ഒരാളുടെ പേര്, അത് മുഴുമിപ്പിക്കാൻ ആ കുട്ടിക്ക് കഴിഞ്ഞില്ല എന്ന് പറയും. അപ്പോഴാണ് കേട്ടോ അബിക്കൊരു സമാധാനമാവുന്നത്. പിന്നീട് അനഘയുടെ ബന്ധുവാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്ന ആളാണെങ്കിലും മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു, അനഘയുടെ ഒരു കുഞ്ഞുണ്ട് അവളുടെ വീട്ടിൽ, സാറ് ആ വീട്ടിൽ വരെ ഒന്ന് വരണം എന്ന് പറയുകയാണ്. അപ്പം എന്തായാലും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ബോഡി ഉടനെ തന്നെ വിട്ട് കിട്ടുന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു. അപ്പം അവിടം വരെ ഒന്ന് പോവാ എന്ന് മുത്തശ്ശൻ ആദർശിനോട് പറയുകയാണ്. അപ്പം ആദർശിനാണെങ്കിലും ഒരു സംശയമുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ അവരുടെ കുടുംബത്തിനെയും ഒക്കെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇങ്ങനെ ഒരു കാര്യം വിളിച്ച് പറഞ്ഞതാണോ എന്നുള്ളൊരു സംശയം മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ ആവശ്യം ആ കുട്ടിക്കില്ലല്ലോ, ആ കുട്ടിക്ക് അറിയാമായിരുന്നല്ലോ ആ കുട്ടി എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോവാന്ന്. അപ്പം മരി ഇങ്ങനെ മരിക്കാനായിട്ട് പോകുന്ന ഒരാൾക്ക് അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് എനിക്കിത് സീരിയസ് ആയിട്ട് തോന്നിയത് എന്ന് മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അബിനോട് ഇങ്ങനെ അനഘേനെ അറിയുമോ എന്ന് ചോദിക്കുമ്പോഴും അനഘേനെ അറിയില്ല എന്ന് തന്നെയാണ് കേട്ടോ, ആ പേര് ഞാനിപ്പോഴാണ് കേൾക്കുന്നതാണ് എന്നാണ് അബി പറയുന്നത്. അപ്പോൾ ആദർശ് അനിയും തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, പിന്നെ തെറ്റ് ചെയ്യുന്നത് നീയാണ്, അതുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്ന് തന്നെ തറപ്പിച്ചങ്ങ് പറയുന്നുണ്ടായിരുന്നു അബി. പിന്നീട് അനഘയുടെ ബോഡിയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചന്തുമോള് അങ്ങനെ അനഘയുടെ അടുത്ത് നിന്ന് കരയുന്നുണ്ടായിരുന്നു കേട്ടോ, അമ്മയെ എണീക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും ആദർശും അബി എല്ലാവരും അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. അനഘയുടെ ബന്ധുവാണെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന അയാളും ഒക്കെ അവിടെ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അബിനോട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം അത് തുറന്നു പറഞ്ഞോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അബി പറയുന്നത് വീണ്ടും അനഘേനെ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ പേര് കേൾക്കുന്നതെന്ന് തന്നെയാണ്. എന്തായാലും ആദർശ് അബിനോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറയുന്നു. അവരെല്ലാവരും കൂടെ അനഘയുടെ വീട്ടിലേക്ക് കയറാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അനഘയുടെ ബന്ധുവാണെന്ന് പറഞ്ഞ് മുത്തശ്ശനെ വിളിച്ച ആളും ഒക്കെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് അബിയുടെ ആൾ തന്നെയാണ്. അപ്പം എന്തായാലും പിന്നീട് അനഘേനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു മുത്തശ്ശനോട്. അപ്പം എൻ്റെ കൊച്ചുമക്കളിൽ ആരാണ് അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ അയാളോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. അപ്പം അനഘയ്ക്കാണെങ്കിലും സാറിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പറയാതെ അവൾ പോയി. എന്തായാലും സാറ് അകത്ത് കയറിയിട്ട് അവളെയൊക്കെ ഒന്ന് കണ്ടിട്ട് വാ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് അങ്ങ് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അബിയാണെങ്കിലും എന്തോ ഒരു ദുരുദ്ദേശത്തോടു കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്ന രണ്ടുപേരെയും നോക്കുന്നുണ്ടായിരുന്നു, എല്ലാം സെറ്റല്ലേ എന്നുള്ള രീതിയിൽ. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ ചന്തുമോളാണെങ്കിൽ അനഘയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ അബിയാണെങ്കിലും ചുറ്റുമാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ആദർശിൻ്റെ ഫോട്ടോ ഒക്കെ അവിടെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഭിത്തിയിലും അതുപോലെ തന്നെ അവിടെ ഒരു ടേബിളിലൊക്കെ അനഘയും അതുപോലെ തന്നെ ആദർശം നിൽക്കുന്ന ഫോട്ടോ ഒക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആദർശ മുത്തശ്ശനൊന്നും ഈ ഫോട്ടോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതെല്ലാം അഭിയുടെ പരിപാടി ആയതുകൊണ്ട് അഭി ആദ്യം ഇതൊക്കെ തന്നെയാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. പിന്നീട് അഭി ഓർക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അനഘ അഭിനെ കണ്ട് തിരിച്ചു വന്ന ശേഷം മോൾക്കൊരു പാവയൊക്കെ കൊടുത്ത് അവിടെ കളിക്കാനായിട്ട് ഇരുത്തിയപ്പോൾ ചന്തുമോൾ ചോദിക്കുന്നുണ്ടായിരുന്നു അച്ഛൻ വന്നില്ലേന്ന്. അപ്പം അച്ഛൻ ഇന്നെന്തായാലും മോളെ കാണാൻ വരും, അപ്പം എന്തായാലും മോൾക്ക് അച്ഛനെ കാണാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അനഘ അകത്തേക്ക് ചെന്നിട്ടാണ് കേട്ടോ മുത്തശ്ശനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞ ശേഷം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, എൻ്റെ കൊച്ചുമക്കളിൽ ആരാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന്. അപ്പം അനഘ അത് പറയാനായിട്ട് തുടങ്ങുന്നുണ്ട് മുത്തശ്ശനോട്. അപ്പോഴേക്കും അനഘയുടെ ബന്ധുവാണെന്ന് പറഞ്ഞ് മുത്തശ്ശനെ വിളിച്ച ആളുണ്ടല്ലോ, അയാൾ വന്നിട്ട് അനഘയുടെ വായ അങ്ങ് പൊത്തിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനഘയുടെ വായ അയാൾ പൊത്തിപ്പിടിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്.